ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
വട്ടപ്പാറയിൽ വീണ്ടും വാഹനാപകടം. വെള്ളിയാഴ്ച രാവിലെ 9:45-ഓടെയാണ് അപകടം നടന്നത്. ഷീറ്റുമായി പോകുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറെ പരിക്കുകളോടെ വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വട്ടപ്പാറ വളവിലെ മതിൽ ഇടിച്ചു തകർത്താണ് അപകടം.
വളാഞ്ചേരിക്കടുത്ത് വട്ടപ്പാറയിൽ വെള്ളിയാഴ്ച രാവിലെ 9:45-ഓടെയാണ് അപകടം നടന്നത്. അലുമിനിയം ഷീറ്റുമായി എറണാകുളത്തേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറെ പരുക്കുകളോടെ വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുംബൈയിൽ നിന്നും ഷീറ്റുമായി എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ മഹാരാഷ്ട്ര സ്വദേശി രാഹുലിന് പരുക്കേറ്റു. വട്ടപ്പാറ വളവിലെ മതിൽ ഇടിച്ചു തകർത്തായിരുന്നു അപകടം. ദിവസങ്ങൾക്ക് മുൻപാണ് പാതയിൽ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചത്. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. വളാഞ്ചേരി പോലീസ്, തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.